യുവജന രാഷ്ട്രീയത്തിന്റെ മുഖമായി ഉയർന്നു വന്ന നേതാവ്, പാർട്ടിയുടെ വലിയ പ്രതീക്ഷക്കായി കണക്കാക്കപ്പെട്ട വ്യക്തി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം കരസ്ഥമാക്കിയവൻ. പക്ഷേ ഇന്ന് സ്ത്രീ പീഡനാരോപണവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ വിവാദങ്ങളുടെ ചുഴിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. വിജയത്തിൽ നിന്നും വിവാദത്തിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സൈനിക ഉദ്യോഗസ്ഥന്റെ മകനായിട്ടാണ് ജനിച്ചത്. ചരിത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി രാഹുൽ രണ്ടായിരത്തി ആറിലാണ് കെ എസ് യു വഴി രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. കോൺഗ്രസിന്റെ യുവജന മുഖമായി വളർന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നത് അത്രയും വലിയ പ്രതീക്ഷകളോടെയായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ നിന്ന് യുവജന പ്രസ്ഥാനങ്ങളിലേക്കും പിന്നീട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കും വരെ എത്തി. ഡിബേറ്റ് വേദികളിൽ നിന്നും ടി വി ചർച്ചകളിൽ നിന്നും അദ്ദേഹം ശ്രദ്ധേയനായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യുവജന മുഖമായി പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. ഭാവിയിലെ നേതാവ്, കോൺഗ്രസിന്റെ ഉയർന്നു വരുന്ന താരം, ഇങ്ങനെ വിശേഷിപ്പിക്കപ്പെട്ട ആളുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ ആ ഉയർച്ചയ്ക്ക് അധികകാല ആയുസ്സില്ലെന്ന് കാലം തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി ഒന്ന് രാഹുലിന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് റിനി ആൻഡ് ജോർജ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോൺ വഴി തനിക്ക് അപമാനകരമായ സന്ദേശങ്ങൾ അയച്ചുവെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ആ പോസ്റ്റ് ഉണ്ടായിരുന്നത്. സംഭവം ആളിക്കത്താൻ തുടങ്ങിയപ്പോൾ എഴുത്തുകാരി ഹണി ഭാസ്കരനും മുന്നോട്ട് വന്നു. അവർക്കും രാഹുലിൽ നിന്ന് ഒരുപാട് അസ്വസ്ഥപ്പെടുത്തുന്ന സന്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അവരും രംഗത്തെത്തിയത്. തീർന്നില്ല, വീണ്ടും ചില സ്ത്രീകൾ രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളിലേക്ക് രംഗപ്രവേശനം നടത്തി. പക്ഷെ ഇതിൽ നിന്ന് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഇതുവരെ ഒരു പരാതിക്കാരി പോലും പോലീസിൽ ഔദ്യോഗികപരമായി പരാതി കൊടുത്തിട്ടില്ല എന്നതാണ്. അതായത് ആരോപണങ്ങളൊക്കെയും സമൂഹ മാധ്യമങ്ങളിൽ മാത്രം എന്ന് ചുരുക്കം. വാർത്താ പോർട്ടലുകൾ, വിവിധ ചാനലുകൾ, പാർട്ടികൾ എല്ലായിടത്തും ഇതുതന്നെയായിരുന്നു ചർച്ചാ വിഷയം. സ്ത്രീകളോട് ഇത്തരത്തിൽ പെരുമാറിയാൽ, അവരെ അപകീർത്തിപ്പെടുത്തിയാൽ രാഷ്ട്രീയത്തിൽ സ്ഥാനമുണ്ടോ എന്നായിരുന്നു ഉയർന്നു വന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് നേതൃത്വം മൗനം പാലിച്ചു. ആ സമയത്ത് രാഹുൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് who CARES എന്നായിരുന്നു. അതായത് ഈ എല്ലാ വാർത്തകളൊക്കെ ആര് ശ്രദ്ധിക്കാനെന്ന്. പക്ഷെ വിവാദം നിയന്ത്രണാതീതമായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു.
അതുകൊണ്ടൊന്നും കഥ അവസാനിച്ചില്ല. Who cares എന്ന രാഹുലിന്റെ ചോദ്യത്തിന് വി കെയർസ് എന്ന് പാർട്ടി മറുപടി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കോൺഗ്രസ് പാർട്ടി രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വ്യക്തിപരമായ ആരോപണങ്ങളായാലും രാഷ്ട്രീയ നേതാവ് സമൂഹത്തിന് മുന്നിൽ ഒരു മാതൃകയായിരിക്കണമെന്ന പാർട്ടിയുടെ നിലപാടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സസ്പെൻഷൻ. പാർട്ടി മീറ്റിംഗുകളിലും നിയമസഭാ മീറ്റിംഗുകളിലുമൊക്കെ പങ്കെടുക്കുന്നത് രാഹുലിനെ വിലക്കി. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തേണ്ട ഒരു തീരുമാനമാണ്. കാരണം സ്ത്രീകളുടെ അഭിപ്രായത്തെ മാനിച്ചാണ് പാർട്ടി നടപടിയെടുത്തത് എന്നാണ് വി ഡി സതീശൻ വാദിച്ചത്. പാർട്ടിക്കുള്ളിലും പുറത്തുമായി രാഹുലിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. അതേസമയം ബി ജെ പിയും സി പി എമ്മും കോൺഗ്രസിനെ ആക്രമിക്കാൻ മറന്നില്ല. ആന്തരിക അന്വേഷണമൊന്നുമില്ലാതെ കാര്യങ്ങൾ മറച്ചുവെക്കാനാണ് ശ്രമം എന്നായിരുന്നു അവർ ഉന്നയിച്ച ആരോപണം. പക്ഷേ ഇത്തരം കേസുകളിൽ പാർട്ടിയുടെ നടപടി ഒരു മാതൃകയാണ് എന്നാണ് സ്ത്രീ സമൂഹത്തിന്റെ വിലയിരുത്തൽ. സസ്പെൻഷൻ വരെ കാര്യമെത്തിയെങ്കിലും അവിടെയും കഥ അവസാനിച്ചില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പല സ്ത്രീകളെയും പിന്തുടർന്ന് ഉപദ്രവിച്ചു എന്ന പുതിയ കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. കൊല്ലുമെന്ന് ഭീഷണി മുഴക്കുന്ന വോയിസ് ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ തരംഗം സൃഷ്ടിച്ചു. ഇപ്പോൾ കഥ ഗർഭഛിദ്രം വരെ എത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വന്ന് തന്റെ നിലപാട് വ്യക്തമാക്കി. സ്ത്രീകളെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. രാഷ്ട്രീയക്കാരനായാലും സാധാരണക്കാരനായാലും ഇതിനെതിരെ നടപടി ഉണ്ടായിരിക്കണം എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. അതേസമയം കോൺഗ്രസ് ഇതിന് മറുപടിയായി സി പി എം നേതാവിനെതിരെ പരാതി നൽകി. സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇതോടെ ജനങ്ങളുടെ മനസ്സിൽ വലിയൊരു സംശയം രൂപപ്പെട്ടു. ഇത് ശരിക്കും സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചുള്ള നടപടിയാണോ അതോ പാർട്ടികൾ തമ്മിലുള്ള രാഷ്ട്രീയ കളിയാണോ എന്ന്. കേരളത്തിൽ ഇത്രയും വലിയ രീതിയിൽ ഒരു യുവ നേതാവിനെതിരെ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് നടപടിയെടുക്കുന്നത് അസാധാരണമാണ്. മുൻപ് പല കേസുകളിലും ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും അധികവും പാർട്ടിക്കകത്ത് നിന്ന് തന്നെ കാര്യം അവസാനിപ്പിക്കലാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഈ നടപടി പലരും ചരിത്രപരമായ തീരുമാനമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കൽ യുവജനങ്ങളുടെ പ്രതീക്ഷയായി ഉയർന്നു വന്ന നേതാവാണ്. പക്ഷെ ഇന്ന് അദ്ദേഹം സ്ത്രീ പീഡനാരോപണവുമായി രാഷ്ട്രീയ പ്രതിസന്ധികളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് എടുത്ത നടപടി ചിലർക്ക് മാതൃകയായാണ് തോന്നുന്നത്. പക്ഷെ ചിലർക്ക് തോന്നുന്നത് ഇത് ന്യായമായ അന്വേഷണം ഇല്ലാതെ എടുത്ത പൊളിറ്റിക്കൽ തീരുമാനമായിട്ടാണ്. ഇതോടെ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചുവോ അതോ സമയം കടന്നുപോയാൽ അദ്ദേഹം വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമോ എന്ന ചോദ്യം ജനങ്ങളുടെ മനസ്സിൽ അവശേഷിക്കുകയാണ്. ഏതായാലും അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലം സത്യം പുറത്തുവരും. കാലം അതിനെ തെളിയിക്കും.